പൊള്ളുന്ന ചൂടിന് ആശ്വാസമായി തെക്കൻ കേരളത്തിൽ മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായാണ് മഴ ലഭിക്കുക. 5 ജില്ലകൾക്ക് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം വടക്കൻ കേരളത്തിൽ അനുഭവപ്പെടുന്ന കൊടും ചൂട് മാറ്റമില്ലാതെ തുടരും.
സംസ്ഥാനത്ത് ശക്തമായി തുടരുന്ന വേനൽ ചൂടിന് ആശ്വാസമായി മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പ്രധാനമായും മധ്യ തെക്കൻ ജില്ലകൾക്കാണ് മഴ മുന്നറിയിപ്പ്. 5 ജില്ലകൾക്ക് യെല്ലോ അലർട്ടും ഏർപ്പെടുത്തി. 21, 22 തീയതികളിലാണ് മഴ മുന്നറിയിപ്പ്. 21-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകൾക്കും 22-ാം തീയതി ഞായറാഴ്ച പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകൾക്കുമാണ് യെല്ലോ അലർട്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തെക്കൻ തമിഴ്നാടിനും തെക്കൻ കേരളത്തിനും കുറുകെ ലക്ഷദ്വീപ് വരെ ന്യൂനമർദ്ദപ്പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായി മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതേസമയം വടക്കൻ കേരളത്തിൽ അനുഭവപ്പെടുന്ന ശക്തമായ ചൂട് തുടരും. ക്രമാനുഗതമായി ചൂടുയർന്നതോടെ പുറത്തു ജോലി ചെയ്യുന്നവരുടെ ജോലി സമയം ക്രമപ്പെടുത്തി. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 7 വരെയുള്ള തരത്തിൽ 8 മണിക്കൂറായാണ് ക്രമീകരിച്ചത്. ഉച്ചയ്ക്ക് 12 മുതൽ 3 വരെ വിശ്രമം അനുവദിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ജനം, തിരുവനന്തപുരം.